ഇന്ത്യ ഒന്ന് നാൽപ്പത്തിനാലിന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു പാകിസ്ഥാനി ജീവൻ ഞങ്ങൾ എടുത്തിട്ടില്ല, ഒരു സാധാരണ പാകിസ്ഥാനികളുടെ വീടിനെ ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല, പകരം ഞങ്ങൾ ആക്രമിച്ചത്, ഞങ്ങൾ തകർത്തത് ഈ ഭീകരതയാണ്, ഭീകരരുടെ താവളങ്ങളാണ്. ഒൻപതിടങ്ങളും കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് ഒൻപതിടങ്ങളും കൃത്യമായി തിരിച്ചറിഞ്ഞ് അവിടെ അവിടേക്കെത്തുന്ന കൃത്യമായി എത്തുന്ന അത്രയും അത്യാധുനികമായ മിസൈൽ ഉപയോഗിച്ചാണ് നമ്മൾ ആക്രമണം നടത്തിയതെങ്കിൽ തിരിച്ചു വന്നതാകട്ടെ പാവപ്പെട്ട ആളുകളുടെ വീടുകളിലേക്ക്, പാവങ്ങളുടെ വീടുകളിലേക്കാണ് ഇത് സംഭവിച്ചത് എന്ന് പറയുന്നതിൽ നമുക്ക് വളരെ വിഷമവും ആ ഒരു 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 സംഘർഷവും മനസ്സിലുണ്ട് എന്നുള്ളതാണ്. ഈ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെയൊക്കെ ഒരു ഈ ഭാഗത്തൊരു ഷീറ്റടിച്ച ഭാഗമായിരുന്നിരിക്കണം. അത് ഷീറ്റൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഈ രൂപത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടമാണ് ഇത് എന്ന് പറയാം. ഇത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ, നമ്മൾ പാകിസ്ഥാൻ പൗരന്മാരെ തൊട്ടിട്ടില്ല, പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ നീങ്ങി, പാകിസ്ഥാന്റെ ഭീകരർക്കെതിരെ നീങ്ങുകയും പാകി
ഓക്കെ, അതിൽ അത്തരം സ്ഥലങ്ങൾ ഒഴിവാക്കി മാറിക്കോളൂ. അതിൽ ഈ കാഴ്ചകൾ തന്നെയാവും നമ്മൾ ഉണ്ടാവുക. നമുക്ക് അവിടെ നിന്ന് പുറത്തേക്ക് വരാം. ആദിൽ പാലോട് മനു ബാലകൃഷ്ണൻ പുറത്തേക്ക് വരണം. കാരണം സിലിണ്ടറുകളൊക്കെ കിടക്കുന്ന സ്ഥലമാണ്, അവിടെ ഷെല്ലാക്രമണം നടന്ന സ്ഥലമാണ്. മാത്രവുമല്ല ആ സ്ഥലം അധിക നേരം അവിടെ നിൽക്കുന്നതും സേഫല്ല. പാകിസ്ഥാനാണ്, അവർക്ക് ആക്രമിക്കാനുള്ള ധൈര്യം സാധാരണക്കാരായ സിവിലിയനു നേരെയാണ്. ഇന്ത്യൻ മിലിറ്ററിക്ക് നേരെ വെടിയുതിർത്ത് കളിക്കുക മാത്രമാണ് അവർ ചെയ്യുക. പക്ഷേ നെഞ്ചോട് നേരോട് നിന്ന് എതിർക്കാനുള്ള ഒരു ധൈര്യം ഇപ്പോഴും പാകിസ്ഥാനില്ല എന്നുള്ളതാണ്. അതാണ് ആ ദൃശ്യങ്ങൾ തെളിവാക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം, ഇത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തിയിലുള്ള ഉറിയിലുള്ള സലാമാബാദിലുള്ള അവസാനത്തെ വീടുകൾ നിരകളിലൊന്നാണ്. ഈ വീടുകളിലേക്കാണ് ഇന്നലെ രാത്രി രണ്ട് മണി മുതൽ പാകിസ്ഥാൻ തുടർച്ചയായി ഷെല്ലാക്രമണം നടത്തിയത്. ഇവിടെ നിന്നാണ് പത്ത് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. നോക്കൂ, ആദിൽ പാലോട് നിൽക്കുന്ന വീടിന്റെ പിന്ന പിന്നാമ്പുറത്ത് ഇപ്പോഴും പുകയുയരുന്നത് കാണാം.
ഉറപ്പായും അരുൺകുമാർ, ആ ഒരു വേദനയാണ് നമുക്കുള്ളത്. നമുക്ക് അരുൺ പറഞ്ഞതുപോലെ അകത്തേക്ക് പോകുന്നത് ഒരല്പം റിസ്ക്കിയാണ്. പരമാവധി ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കുകയും ചെയ്തു. ഈ വീടിന്റെ മുൻവശമാണ്. ഇതെങ്ങനെ ഇരുന്നിരുന്ന് വീടായിരിക്കണം. വളരെ മനോഹരമായി കൂലിപ്പണി ചെയ്ത് ഉണ്ടാക്കിയ ഒരു വീട്, വാഹനം ഓടിച്ച് നിർമ്മിച്ച ഒരു വീട്, അങ്ങനെയുള്ള സാധാരണക്കാർ, അതിസാധാരണക്കാർ താമസിക്കുന്ന ഒരു ഗ്രാമമാണ് ഇത് എന്ന് പറയേണ്ടി വരും. ആ രൂപത്തിലുള്ളൊരു വീടിന്റെ സ്ഥിതിയാണ് നമ്മൾ അരുൺകുമാർ ഈ കാണുന്നത്. പൂർണ്ണമായും കത്തി നശിച്ചിപ്പോഴും ആ അണയാത്ത തീ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. ഇതാണ് നിലവിലെ പാകിസ്ഥാനോട് ചേർന്നുള്ള, പാക് അധിനിവേശ കശ്മീരിനോട് ചേർന്നുള്ള അതിർത്തി ഗ്രാമങ്ങളുടെ സ്ഥിതി. പലരും ബങ്കറുകളിലേക്ക് മാറാനുള്ള നിർദ്ദേശം ഇവിടെ നൽകിയിരുന്നു. പക്ഷേ സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും നമ്മളിത് പ്രതീക്ഷിക്കുന്നില്ല. ഇന്ത്യ ഭീകരതാവളങ്ങൾ ആക്രമിച്ചതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഷെല്ലാക്രമണം തുടങ്ങിയിരുന്നു പാകിസ്ഥാൻ. ആ ഷെല്ലാക്രമണത്തിൽ തകർന്ന, പൂർണ്ണമായും തകർന്ന വീടാണ് ഈ കാണുന്നത്. ഈ ദൃശ്യങ്ങൾ മനു ബാലകൃഷ്ണൻ, ഈ ദൃശ്യങ്ങളൊന്ന് കാണിച്ചാൽ, ഇതൊന്ന് കണ്ടാൽ നമുക്കറിയാം, ഇതൊന്ന് കണ്ടാൽ നമുക്കറിയാം ഇതിൻ്റെ കാഠിന്യം എത്രയായിരുന്നു എന്ന്, ഇതിൻ്റെ കാഠിന്യം എത്രയായിരുന്നു എന്ന് മനസ്സിലാക്കി തരുന്ന ഒറ്റ ചിത്രമാണ് അരുൺകുമാർ ഇത്. ഈ വീടൊന്ന് കണ്ടാൽ അറിയാം ഇതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഈ രൂപത്തിലാണ് ആ ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾ, അതിർത്തിയിൽ താമസിക്കുന്ന, ഭീതിയോടെ താമസിക്കുന്ന അതിസാധാരണക്കാരായ ആളുകളോട് പാകിസ്ഥാൻ ചെയ്തതാണ് ഈ ദൃശ്യങ്ങളിലൂടെ ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുന്നത്. അരുൺ,
പാകിസ്ഥാന്റെ ഭീകരവാദം നടത്തുന്ന എല്ലാ ട്രെയിനിങ് ക്യാമ്പുകൾക്ക് നേരെയും ഇന്ത്യ ഇന്ത്യയുടെ മിന്നലാക്രമണത്തിൽ പകച്ചുപോയ പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തിയിലുള്ള സാധാരണക്കാർക്ക് നേരെ നിറയൊഴിക്കുകയും ഷെല്ലാക്രമണം നടത്തുകയും പത്ത് ജീവനെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഗ്രൗണ്ട് സീറോയിൽ നിന്ന് മലയാളം ചാനൽ ഇതാ ദേശീയ മാധ്യമങ്ങൾക്കും കാട്ടിക്കൊടുക്കുന്നു. ഇതാണ് പാകിസ്ഥാന്റെ പങ്ക്, ഇതാണ് പാകിസ്ഥാൻ. ദേശീയ താല്പര്യത്തിന് വേണ്ടി അവർ കൊല്ലുന്നത് മറ്റൊരു രാജ്യത്തെ സിവിലിയനെയാണ്. അവിടെയുള്ള ഡ്രൈവർ, അവിടെയുള്ള കൂലിക്കാർ, അവിടെയുള്ള സാധാരണ മനുഷ്യർ, അവിടെയുള്ള ഷാളുകൾ വിറ്റ് ജീവിക്കുന്ന മനുഷ്യർ, അവരെയാണ് സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നു. ഇന്ത്യൻ മിലിറ്ററി ഒരു പാകിസ്ഥാൻ സിവിലിയന്റെയും ഒരു പാകിസ്ഥാൻ പൗരന്റെയും ജീവനെടുത്തില്ല. എണ്ണം പറഞ്ഞ ഇരുപത്തൊന്ന് സൈറ്റുകളിൽ ഒൻപത് ലൊക്കേഷനുകളിൽ ഇന്ത്യ ഇന്ന് അറ്റാക്ക് നടത്തുമ്പോൾ ഒരിടത്ത് പോലും ഒരു സാധാരണക്കാരന്റെ ജീവൻ പൊലിയാതിരിക്കാൻ ശ്രദ്ധിച്ചു. ഒരു കുഞ്ഞിന്റെ നോട്ട് പുസ്തകം കീറാതിരിക്കാൻ ശ്രദ്ധിച്ചു. ഒരു സാധാരണക്കാരായ കൂലിപ്പണിക്കാരന്റെ ജീവൻ എടുക്കാതിരിക്കാൻ ഇന്ത്യൻ മിലിറ്ററി ശ്രദ്ധിച്ചു. അത്ര പ്രിസിഷനോട് കൂടിയുള്ള ടാർഗറ്റ് ആയിരുന്നെങ്കിൽ പാകിസ്ഥാൻ, അതിൽ പ്രകോപിതരായ പാകിസ്ഥാൻ, അതിൽ നില നഷ്ടപ്പെട്ട പാകിസ്ഥാൻ അതിർത്തിയിൽ വന്ന് അറ്റാക്ക് ചെയ്തപ്പോൾ നഷ്ടപ്പെട്ടു പോയ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഈ വീടുകളിലൊക്കെ കുറേ മനുഷ്യരുണ്ടായിരുന്നു. അവിടെ അവർക്ക് സ്വപ്നമുണ്ടായിരുന്നു. അവിടെ അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ആവശ്യമായ പുസ്തക സാമഗ്രികൾ, അവരുടെ വളർത്തുമൃഗങ്ങളെ സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങൾ, അവരുടെ അടുക്കളയിൽ എത്രയോ മനുഷ്യർക്ക് ഭക്ഷണമൂട്ടിയ അന്നമൂട്ടിയ അവരുടെ അടുക്കളകൾ എല്ലാം തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞത് പാകിസ്ഥാന്റെ ദൃശ്യങ്ങളാണ്. നോക്കാം, അതിൽ നമുക്കൊപ്പമാണ് അതിൽ ഇപ്പോഴും തുടരുകയാണ് സലാമാബാദിൽ നിന്ന്. ആ ദൃശ്യങ്ങൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാവുമല്ലേ? അതിൽ അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരുടെ, അവർ പോറ്റി വളർത്തിയ പെറ്റുകളുടെ, അവിടെ അവർ ജീവനതുല്യം സ്നേഹിച്ച മക്കളുടെ, അവരുടെയൊക്കെ സ്വപ്നങ്ങളാണ് തകർന്നത്. ഇനി എത്ര കാലം കൊണ്ട് ഈ മനുഷ്യർക്ക് ഇതുപോലൊരു ജീവിതം തിരികെ പിടിക്കാൻ കഴിയും?
ഉറപ്പായും അരുൺകുമാർ, നമ്മൾ ഈ ആ ദൃശ്യങ്ങൾ മനു ബാലകൃഷ്ണൻ ഒന്ന് കാട്ടിത്തരും. ഈ വീടിന്റെ തൊട്ട് മുന്നിൽ തന്നെ രണ്ട് കോഴിക്കൂടുകളുണ്ട്. നമ്മൾ വരുമ്പോൾ ആ കോഴികൾ ഇവിടെ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. ഇതൊരു കോഴിക്കൂടാണ്, പക്ഷേ ഇത് പൂട്ടിയിരിക്കുന്നു. മറ്റൊരു കോഴിക്കൂട് അപ്പുറത്തും കാണാം. ഇത് എത്ര സ്വപ്നത്തോടു കൂടിയായിരിക്കും അവരുടെ ജീവിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ. ആ കോഴിക്കുഞ്ഞുങ്ങളെ തുറന്നു വിടാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ ആ രൂപത്തിലായിരുന്നു ഇവിടുത്തെ സാഹചര്യം എന്ന് നമ്മൾ ഈ ഒറ്റ ഒറ്റ ദൃശ്യം മതി, ഒരൊറ്റ ദൃശ്യത്തിലൂടെ നമ്മൾ കാണുകയാണ്. ഇവിടെ നിന്ന് അപ്പോൾ തന്നെ ഒരു കൂലിക്കാരനായ, കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന കൂലിപ്പണി ജീവി ചെയ്ത് ജീവിക്കുന്ന ഈ വീട്ടുടമസ്ഥൻ, ഒപ്പം ജീവിക്കുന്ന ഭാര്യ, രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ, ഇവർ ഇവിടെ നിന്ന് ഉടൻ തന്നെ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നതാണ് ഇവിടെ പ്രദേശവാസികൾ നമ്മോട് പറഞ്ഞത്.